ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നല്ല അടിപൊളി ഒരു വെറൈറ്റി ഒരു മെഴുക്കുവരട്ടിയായിട്ടാണ്. നിങ്ങളാരും ഇതുവരെയും അധികം കഴിച്ചിട്ടില്ലാത്തതും ഇതുവരെ ആരും അധികം ഉണ്ടാക്കി നോക്കിയിട്ടും ഇല്ലാത്ത ഒരു വെറൈറ്റി ഒരു മെഴുക്കുവരട്ടിയാണ്. നല്ല രുചിയാണിത് കഴിക്കാനായിട്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു വെറൈറ്റി Mezhukkupuratty എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കിയിട്ട് വരാം. chakkakuru വെച്ചിട്ടുള്ള സ്പെഷ്യൽ റെസിപ്പിക്ക് വേണ്ടിയിട്ട് ദാ ഇതുപോലക്ക് ഒരു പത്തിരുപത് chakkakuru ഉണ്ടായിരുന്നു. അത് ഇതുപോലക്ക് ഞാൻ കഴുകി ദാ ഇതുപോലക്ക് ചെറിയ ചെറിയ പീസസായിട്ട് മുറിച്ചിങ്ങനെ വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് നമ്മുടെ cashewnut ഉണ്ടല്ലോ, ഉണക്ക കാഷ്യൂ, ഉണക്ക നമ്മൾ സാധാരണ ഉണക്കൽ വാങ്ങിക്കത്തില്ലേ, അത് ഞാൻ കുറച്ച് നേരം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഞാൻ ചൂടുവെള്ളത്തിൽ ഒന്നിട്ട് കുതിർത്തെടുത്തതാണ്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിൽ പച്ച കശു കശുവണ്ടി ഉണ്ടെങ്കിൽ അത് വേണമെങ്കിലും ഇതുപോലൊക്കെ ആക്കിയെടുക്കാം. അത് നേരം ഇങ്ങനെ കുതിർക്കേണ്ട കാര്യമൊന്നുമില്ല, ഡയറക്റ്റ് ഇങ്ങനെ ഇട്ട് കൊടുക്കാം. ഇനി അടുത്തതിലേക്ക് നമുക്ക് കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും ഒരു മൂന്നാലല്ലി വെളുത്തുള്ളിയൂടെ ചതച്ചെടുത്താണ്, അതുകൂടെ ഞാൻ ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കുകയാണ്. അതുപോലെ തന്നെ തേങ്ങാക്കൊത്ത് അത് ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഇഞ്ചിയും വെളുത്തുള്ളിയും നമ്മൾ ഇടുന്നതിൻ്റെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇതല്ലേ പിന്നെ chakkakuru ആയതുകൊണ്ട് തന്നെ ഗ്യാസൊന്നും കയറി അടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഇഞ്ചിയും വെളുത്തുള്ളിയൂടെ ചതച്ചിട്ട് കൊടുക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഇപ്പോൾ ഞാനൊരു അര ടീസ്പൂണ് ഉപ്പ് ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കുകയാണ്. ഇനി അടുത്തതിലേക്ക് ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് എരിവിന് ആവശ്യമായിട്ടുള്ള മുളക് പൊടി, ഒരു ടീസ്പൂണ് കാശ്മീരി ചില്ലി പൗഡർ ഇട്ട് കൊടുക്കുകയാണ്. ഇതെല്ലാം കൂടെ നമുക്കൊന്ന് മിക്സ് ചെയ്ത് കുറച്ച് വെള്ളം ഒഴിച്ച് ഇതൊന്ന് ആദ്യമേ തന്നെ ഒന്ന് വേവിച്ചെടുക്കണം. കാരണം ഇതിനെല്ലാം ഇത്തിരി ഒരു വേവുള്ളതാണല്ലോ, അതുകൊണ്ടാണ് ഇത് ആദ്യമേ ഒന്ന് വേവിച്ചെടുക്കണമെന്ന് പറയുന്നത്. ഇത് വേവാൻ വേണ്ടിയിട്ടുള്ള കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക, ഒരു അരക്കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇതിനി നമുക്കൊന്ന് വേവിച്ചെടുക്കാം. അടുത്ത നമുക്കിതിലേക്ക് വേണ്ടത് ഒരു രണ്ട് സവാള ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് കറിവേപ്പില. ഇതിൻ്റെ സ്പെഷ്യാലിറ്റി എന്ന് പറഞ്ഞാൽ ഞാൻ കുറച്ച് ബീഫുണ്ടല്ലോ, നമ്മുടെ വറുത്ത ബീഫാണ്, അത് ഞാൻ ഇതുപോൽക്കൊന്ന് പൊടിച്ച് വെച്ചിട്ടുണ്ട്. ഇങ്ങനെ ഒന്ന് പൊടിച്ചെടുത്തിട്ട് നമുക്ക് ഇതിനകത്ത് ചേർത്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. അത് ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഉള്ളിയൊക്കെ ഒന്ന് വഴറ്റിയെടുക്കാം. നമ്മുടെ സ്പെഷ്യൽ Mezhukkupuratty ഉണ്ടാക്കാനായിട്ട് ഇതാ ഇതുപോൽക്കൊരു വോക്ക് പാനാണ് ഞാൻ ഇതുപോൽക്ക് ചൂടാക്കാൻ വെച്ചിരിക്കുന്നത്. അതിലേക്ക് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഞാനിതിലേക്ക് ആദ്യം തന്നെ കുറച്ച് പെരുംജീരകം ഇട്ട് കൊടുക്കുകയാണ്. ഈ ഒരു സമയം ഞാൻ മറ്റേ അടുപ്പേൽ നമ്മുടെ ചക്കക്കുരുവും ആ ഒരു പിന്നെ എന്താ കശുവണ്ടിയെല്ലാം കൂടെ ചേർത്തിട്ടുള്ള മിക്സ് ഉണ്ടല്ലോ, അതൊന്ന് വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ആ ഉള്ളിയും കറിവേപ്പിലയൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാം.
ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ചൊന്ന് ഉപ്പിട്ട് കൊടുക്കാം. ഈ ഉള്ളിക്കൊന്ന് ആവശ്യമായിട്ടുള്ള ഒരു കാൽ ടീസ്പൂൺ മതിയാവും. ഇട്ട് കൊടുത്ത ഉള്ളിയൊക്കെ നന്നായിട്ട് വാടി. ഞാൻ ഇടയ്ക്കൊന്ന് സ്റ്റൗ ഓഫ് ചെയ്യേണ്ടി വന്നു, കാരണം നമ്മുടെ ഈ ചക്കക്കുരുവിന് കുറച്ചൊരു വേവുണ്ടായിരുന്നു. അപ്പോൾ കുറച്ചുകൂടെ വെള്ളം ഒഴിച്ച് കൊടുത്ത് ഞാൻ അതിനെ ഒന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. ഞാൻ ഇനിയും നമ്മുടെ വേവിച്ചെടുത്തതിനെ ഇതിനകത്തോട്ടൊന്ന് ട്രാൻസ്ഫർ ചെയ്യാണ്. അതെപ്പോഴും നോക്കിക്കോണം, നമ്മുടെ chakkakuru ഫ്രഷായിട്ടുള്ളതാണെങ്കിൽ ഇത്രയും വേവ് വരത്തില്ല. ഇതിപ്പോൾ ഫ്രിഡ്ജിനകത്തിരുന്നായതുകൊണ്ടാണ് ഇത്തിരി ഒരു വേവ് വന്നത്. ഇനി നമുക്കിനി ഒന്ന് മൊരിച്ചെടുക്കാം. അപ്പോൾ ഇതിങ്ങനെ കഴിക്കുമ്പോൾ നമുക്ക് ഇത്തിരി ഒരു ഉപ്പിൻ്റെ കുറവുണ്ട്. ഞാൻ ഇത്തിരി ഇത്തിരി ഒരു ഉപ്പൂടി ഇട്ട് കൊടുക്കുകയാണ്. ബീഫിനകത്ത് നമ്മൾ ഓൾറെഡി എല്ലാം ചേർത്താണ്, അതുകൊണ്ട് അത് ലാസ്റ്റ് ഇട്ട് കൊടുത്തേച്ചാൽ മതി. ഇതിനുള്ള കുറച്ച് ഉപ്പും അതുപോലെ തന്നെ മസാലപ്പൊടിയും കുരുമുളക് പൊടിയൂടെ ഞാനൊന്ന് ഇട്ട് കൊടുക്കുകയാണ്. ഒരു കാൽ ടീസ്പൂൺ ഉപ്പ് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ കുറച്ച് ഗരം മസാലപ്പൊടി ഒരു കാൽ ടീസ്പൂണ്, അതുപോലെ തന്നെ ഒരു അര ടീസ്പൂണോളം കുരുമുളക് പൊടി. അത് നിങ്ങളുടെ എരിവനുസരിച്ചിട്ട് ഇട്ടാൽ മതി. അപ്പം നന്നായിട്ട് അത് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. നമ്മളെല്ലാ പൊടികളും ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് അവസാനമായിട്ട് ആ beef പൊടിച്ച് വെച്ചിരിക്കുന്നതോടെ അതിനകത്തോട്ട് ചേർക്കാം. ഇനി ഇതെല്ലാം കൂടെ നമുക്കൊന്ന് ഇതുപോലെ ഒന്ന് ഇളക്കിയെടുക്കാം. ഒന്ന് ചെറുതായിട്ടൊന്ന് beef മൊരിയണം, അത്രയേ ഉള്ളൂ. ഓൾറെഡി നമ്മൾ ഫ്രൈ ആക്കിയ ബീഫാണല്ലോ, അതിനകത്ത് വലിയതായിട്ട് മൊരിയാനൊന്നും ഇല്ല. എന്നാലും ഒന്നുകൂടെ ഒന്ന് ഇതെല്ലാം കൂടെ ചേർന്നിട്ടൊന്ന് മൊരിയുമ്പോൾ നല്ല ടേസ്റ്റാണ്. ഇങ്ങനെ ഒരു Mezhukkupuratty ഉണ്ടാക്കി എന്താ ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ചോറിന് വേറെ നമുക്ക് വേറെ ഒരു കറിയും വേണ്ട. ഇപ്പോൾ രണ്ടും ഉണ്ടല്ലോ, മീറ്റും ഉണ്ട് വെജിറ്റബിളും ഉണ്ട്. അത് മാത്രമല്ല നല്ല ടേസ്റ്റുമാണ്. ഇതിൻ്റെ കൂടെ ഒരു മോരുകറിയോ ഒരു ചമ്മന്തിയോടെ മാത്രം മതി, നമുക്ക് ലാവിഷായിട്ട് ചോറ് തിന്നാം. ഇതെല്ലാം ഇട്ട് ഇള ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്നുകൂടെ നോക്കണം എന്തെങ്കിലും കുറവുണ്ടോയെന്ന്. ആ സമയം മസാലപ്പൊടിയോ ഉപ്പോ വല്ലതും വേണമെങ്കിൽ ഈ സമയത്ത് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇവിടെ ഇതെല്ലാം നന്നായിട്ട് മൊരിഞ്ഞു വന്നിട്ടുണ്ട്. ഞാൻ ഇത്തിരി എടുത്ത് കഴിച്ചു. നല്ല അപാര ടേസ്റ്റാണ് കേട്ടോ, നല്ല രുചിയുണ്ട്. പിന്നെ ബീഫിൻ്റെ ഒരു രുചിയും ഇതിൻ്റെ കൂടെ ഈ ചക്കക്കുരുവും അതുപോലെ തന്നെ കാഷ്യൂനട്ടിൻ്റെ ഒക്കെ രുചി വരുന്നുണ്ട്. എന്തായാലും നിങ്ങൾക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ ഇതിൻ്റെ ഒരു രുചി. അപ്പം നമുക്ക് ചോറിൻ്റെ കൂടെ നല്ല അടിപൊളി ഒരു സൈഡ് ഡിഷ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതുപോലൊക്കെയുള്ള വെറൈറ്റിയൊക്കെ ഒന്ന് പരീക്ഷിച്ച് നോക്കുക, അഭിപ്രായങ്ങൾ അറിയിക്കുക. ഇഷ്ടപ്പെടുവാണെങ്കിൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എപ്പോഴും പറയുന്ന പോലെ തന്നെ എൻ്റെ recipes ഇഷ്ടമുള്ള എല്ലാവരും please like, share and subscribe. അപ്പോൾ ഇനിയൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ.